രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Kerala ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ എരുമപ്പെട്ടി ഗ്രാമത്തിനും അഭിമാനിക്കാവുന്ന നേട്ടം. എരുമപ്പെട്ടി സ്വദേശി റോയ് തൈക്കാടൻ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് രണ്ട് സ്പെഷ്യൽ ജൂറി പുരസ്കാരം. ജെ ആർ ഫിലിം ഹൗസിന്റെ ബാനറിൽ റോയ് തൈക്കാടൻ രചനയും സംവിധാനവും നിർവഹിച്ച കുട്ടികളുടെ സിനിമയായ മോണോ ആക്ടിലെ ഗാനത്തിനാണ് രണ്ട് സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓരോ മോഹമൻ വഴിത്താരയിൽ കൂടും കൂരിരുൾ തളർത്തിയിടവേ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ വരികൾക്കും സംഗീതത്തിനുമാണ് പുരസ്കാരം. ഗാനരചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് ഷാജി കുമാറാണ്.
ഓരോ മോഹമെൻ വഴിത്താരയിൽ കൂടും കൂരിരുൾ തളർത്തിയിടവേ.
സജി എരുമപ്പെട്ടിയാണ് ചിത്രത്തിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത്. സീരിയൽ സിനിമാ താരം ഗിരിധർ, എരുമപ്പെട്ടി സ്വദേശികളായ അലൻഡ റോയ്, ആഷർ റോയ്, കലാഭവൻ നിശാന്ത്, അൻവർ എരുമപ്പെട്ടി, കണ്ണൻ തിരുത്ത്, നിൽഷേ, വൈഗ നിശാന്ത് എന്നിവർ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ദാസ് വടക്കാഞ്ചേരിയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള നാലാമത് സത്യജിത് റേ ഗോൾഡൻ ആർക്ക് അവാർഡും ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. T C V Erumapetty.